ഹലോ മുത്തേ, ഞാൻ റഫീഖാണ്. ദേ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ദേ ഈ മുകളിൽ ഒരു പാർട്ടീഷൻ്റെ വർക്കിന് വേണ്ടിയാണ് നമ്മൾ വന്ന vboard വെച്ചുള്ള partition work. നമ്മൾ ആ വർക്കിനായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഒന്നര സ്ക്വയറും അതേപോലെ തന്നെ ഒന്നര മുക്കാൽ, രണ്ട് ഇൻറ്റു ഒന്ന്, ഫൈവ് എയ്റ്റ് ഇത്രയും പൈപ്പാണ് നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. എപ്പോക്സി പ്രൈമറാണ് നമ്മളിതിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ് നമ്മൾ സൂപ്പർ എപ്പോക്സി പ്രൈമറാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ദേ ഇതാണ് ഫ്ലോറ്. ഇവിടെയാണ് നമ്മൾ partition ചെയ്യാൻ പോകുന്നത്. സി ടൈപ്പിലാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഈ മൂന്ന് സൈഡാണ് നമുക്ക് vboard വെച്ച് വർക്ക് ചെയ്യേണ്ടത്. നമ്മൾ എയ്റ്റ് എം എമ്മിൻ്റെ വി ബോർഡാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഈ ഒരു സൈഡും പിന്നെ അതേപോലെ തന്നെ ദേ തിരിഞ്ഞ് ഇത് അവിടെ ആ കല്ല് കെട്ടിയിരിക്കുന്ന അവിടം വരെയാണ്, ആ ഡോറിന് ഇപ്പുറം വരെയാണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ ഫ്രെയിം കൂട്ടണം. ഫ്രെയിം കൂട്ടുമ്പോൾ സാധാരണ നമുക്ക് അവിടെ വെച്ച് തന്നെ സെറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ താഴത്തിട്ടൊരു ഫ്രെയിം കൂട്ടുവാണ്. ഏറ്റവും നീളം കൂടിയ ഭാഗത്തുള്ള ഫ്രെയിം നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. പിന്നെ ഒരു ഫ്രെയിം കൂട്ടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം ഏതൊക്കെയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ടേപ്പർ കട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞ്, പക്ഷേ ഇവിടെ നമുക്ക് ടേപ്പർ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. വെർട്ടിക്കൽ വെക്കുന്ന ഫ്രെയിമായിട്ട് വെച്ച് vboard അടിക്കുന്നതായതുകൊണ്ട് നമ്മൾ ടേപ്പർ കട്ട് ചെയ്യുന്നില്ല. ഏതാണ്ടൊരു പതിനെട്ട് ഇരുപതടിയോളം നീളവും അതേപോലെ തന്നെ ഒരു അഞ്ചര ആറടിയോളം ഹൈറ്റും ഉണ്ട്. അതാണ് നമ്മൾ ഇവിടെ ഫ്രെയിം ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വെർട്ടിക്കൽ ഫ്രെയിം അടിക്കുന്നതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ വെർട്ടിക്കൽ വരുന്ന പീസായിരിക്കണം, അതിൻ്റെ ഉള്ളിലായിരിക്കണം ഹൊറിസോണ്ടൽ പൈപ്പ് വരേണ്ടത്. അപ്പം ഹോള് വെളിയിൽ കാണത്തില്ല. അങ്ങനെ നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമ്മളത് കഴിഞ്ഞുകൊണ്ട് നമ്മൾ ആദ്യം നോക്കുന്നത് കോർണർ ടു കോർണർ അതിൻ്റെ കോച്ചമാണ്. കോച്ചം നമുക്കിതിവിടെ ഒരു പതിനെട്ടടി മൂന്നേ മുക്കാൽ ഇഞ്ച് ഈ ഒരു സൈഡ് കിട്ടി. അതേപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡ് നോക്കണം. ആ സൈഡെന്ന് പറയുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാം. അവിടെയും നമുക്ക് പതിനെട്ടടി മൂന്നേ മുക്കാൽ ഇഞ്ച് കിട്ടി. നമ്മൾ സ്ക്വയർ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടാണ് നമുക്കങ്ങനെ കിട്ടുന്നത്. സ്ക്വയർ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ കോച്ചം പിടിച്ചിട്ട് നമ്മൾ കോർണർ സ്പോട്ട് ചെയ്ത് ഉറപ്പിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ തിരിവൊക്കെ നമ്മൾ പിടിച്ചായിരുന്നു, അത് വീഡിയോ എടുത്തില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു തിരിവ് ഇതിൻ്റെ പ്രധാനമാണ്. പിന്നെ ഈ ഫ്ലോറ് വലിയ ഹൈറ്റ് വ്യത്യാസമൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് കുഴപ്പമില്ലാതെ തന്നെ അതിൻ്റെ തിരിവും കറക്റ്റായിട്ട് കിട്ടി. അങ്ങനെ നമ്മുടെ കോർണർ ടു കോർണറൊക്കെ നോക്കി അതിൻ്റെ തിരിവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതിൻ്റെ കോർണറൊക്കെ സ്പോട്ട് ചെയ്ത് നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ വി ബോർഡിൻ്റെ അളവിന് ഡിവൈഡ് ചെയ്ത് നമ്മൾ വെർട്ടിക്കൽ പൈപ്പ് കൊടുക്കലാണ്. അപ്പം എത്ര vboard വരുന്നുണ്ട്? ഇപ്പോൾ ഇരുപതടി എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് വി ബോർഡോളം ആറടിയുടെ ആറ് നാലിൻ്റെ vboard കയറുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ vboard partition. അതേപോലെ തന്നെ ഇതിലൊരു രണ്ട് ജനൽ പാളിയും വരുന്നുണ്ട്. അപ്പം അത് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ സെറ്റ് ചെയ്യുന്നത്.
അതിന് ജനലിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മളൊരു നാലടി ഹൈറ്റും അതേപോലെ തന്നെ മൂന്നടി വീതിയിൽ രണ്ട് പാളിയുടെ ജനലാണ് നമ്മളിതിൽ സെറ്റ് ചെയ്യുന്നത്. അതിന് പ്രത്യേക ഫ്രെയിമൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക്. ദേ ഇവിടെ കഴിഞ്ഞു. ഇപ്പം ആ രണ്ട് പാളി ജനലിൻ്റെ രണ്ടെണ്ണം ഇതിൽ വരുന്നുണ്ട് ഈ ഇരുപടി നീളത്തിൽ. അങ്ങനെ ഫ്രെയിമിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. നമ്മൾ ഫ്രെയിം മുകളിൽ പാരപ്പറ്റിൻ്റെ മുകളിലോട്ടും അതേപോലെ തന്നെ നമ്മൾ ട്രസ്സിൻ്റെ താഴെയായിട്ട് നമ്മൾ കണക്ട് ചെയ്തു. അപ്പോൾ സെൻറ്ററിൽ നിന്നുള്ള ഈ പഴയ ട്രസ് വർക്കിൻ്റെ പോസ്റ്റൊക്കെ നമ്മൾ ഇതിൽ നിന്നെടുത്ത് മാറ്റും. ഒരെണ്ണം നമ്മൾ മാറ്റി, ഒരെണ്ണം ഏതാണ്ട് ദ്രവിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ രണ്ട് സൈഡിലോട്ടും ആ മെയിൻ ഫ്രെയിം വെച്ചുകൊണ്ട് കണക്ട് ചെയ്ത് നമ്മൾ വി ബോർഡിൻ്റെ ഗ്യാപ്പ് അനുസരിച്ചുകൊണ്ട് ഫ്രെയിം വർക്ക് അതും തീർത്തു. നമ്മുടെ ഇത് ഒരു വൺ സൈഡ് വി ബോർഡ് വരുന്ന വർക്കായത് കാരണമാണ് നമ്മൾ ഒന്നര സ്ക്വയർ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഡബിൾ സൈഡൊക്കെ ആണെങ്കിൽ നമുക്ക് നാലുക്ക് രണ്ട്, മൂന്നുക്കൊന്നര, രണ്ടര ഒന്നര അങ്ങനെ പൈപ്പിൽ നമുക്ക് ഡബിൾ സൈഡ് അടിക്കാൻ പറ്റും. ഈ ഒരു ഡോറ് നമ്മൾ വെച്ചിരിക്കുന്ന ഒരു മുപ്പതിഞ്ച് വീതിയും രണ്ട് മീറ്റർ ഹൈറ്റും ഉള്ളത്, അതേപോലെ മൂന്ന് രണ്ട് പാളിയുടെ മൂന്ന് ജനലും ഇതിൽ വരുന്നുണ്ട്.
അപ്പോൾ ഒന്നാം ദിവസം നമ്മുടെ വർക്ക് ഇത്രയാണ് കഴിഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ബാക്കിയുമായി അടുത്ത ഭാഗം.